Hi, hello, good morning. അപ്പോൾ അതാ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ എണീറ്റ് വിളക്കെല്ലാം വെച്ചതാണ്. എന്താ നമ്മൾ ശ്രീബോധിക്ക് വെച്ച്, കർക്കിടക മാസമല്ലേ, വിളക്ക് കെട്ട് കഴിഞ്ഞപ്പോൾ കൊണ്ടുപോയി വെച്ചു. പിന്നെ ചായ കുടി, പ്രാർത്ഥന അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒന്ന് പുറത്തിറങ്ങിയതാട്ടോ. പുറത്തുള്ള നമ്മളെ ചെടി ഇതൊക്കെയാണ്. പിന്നെ ഇന്ന് മഴയില്ല, നല്ലൊരു കാലാവസ്ഥ കേട്ടോ. മഴയില്ല, പ്രത്യേക ഒരു നല്ല സുഖമുണ്ട് പുറത്തിറങ്ങിയിട്ട്, ചെറിയ തണുത്ത കാറ്റും. ഇപ്പോൾ നമ്മൾ ചെരുപ്പിട്ടിട്ട് നമ്മൾ മറ്റേ പറമ്പിലേക്ക്, പറമ്പെന്നൊന്നും പറയില്ല, നമ്മളെ വീട്ടുമുറ്റത്തുള്ള മറ്റേ സ്ഥലം, അവിടെ ഒന്ന് ഇറങ്ങിയതാട്ടോ. അവിടെ ഇപ്പോൾ കുറേ ദിവസമായിട്ട് കാറ്റും മഴയെല്ലാം ആയിട്ട് ഇറങ്ങാറേ ഇല്ല. ഇന്നൊന്ന് ഇറങ്ങി നോക്കിയതാണ്. ഇറങ്ങിയപ്പോൾ ഇതാ ഒരു വലിയ വാഴ വീണെടുക്കുന്നുണ്ട്. അയ്യോ, കൊലച്ച വാഴ തന്നെ, ആ കാറ്റിന് വീണതാ. സങ്കടമായിപ്പോയി. കൊലതാ അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് പഴം. പക്ഷെ ഇത് വരുന്ന ആയി വരുന്നല്ലേ ഉള്ളൂ. എന്തൊക്കെ അത്രയും നല്ല ശക്തിയായിട്ടുള്ള കാറ്റുണ്ടായിരുന്നു. പിന്നെ ഇപ്പം തീരെ പുറത്തിറങ്ങാൻ പറ്റുന്നില്ലല്ലോ. വാഴക്കിലൊന്ന് കുത്തു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇറങ്ങാൻ പറ്റാത്തൊരു അന്തരീക്ഷമായപ്പം പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാം ചെയ്യാമെന്ന് വിചാരിച്ചിങ്ങനെ നിന്നു. പക്ഷേ ഒന്ന് രണ്ട് വാഴ. പിന്നെ ഇത് ഇതാ കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട്. ഇത് റോബസ്റ്റാണ് കേട്ടോ, റോബസ്റ്റ് പഴമാണ്. റോബസ്റ്റ്, ഇത് നേന്ത്രപ്പഴം, റോബസ്റ്റ്, പൂവമ്പഴം, അങ്ങനെ മൂന്ന് തരത്തിലുള്ളതാണ് കേട്ടോ. മൂന്ന് മൂന്ന് ഭാഗത്തായിട്ടാണ് നമ്മൾ വെച്ചത്. കുറച്ച് കൊലകളൊക്കെ കിട്ടാറുണ്ട്, പക്ഷെ ചിലതൊക്കെ ഇങ്ങനെ വീണ് പോകുന്നുണ്ട്. വാഴക്ക് വലിയൊരു ശക്തി ഉണ്ടാവില്ലല്ലോ, അപ്പം കാറ്റും മഴയെല്ലാം വരുമ്പോഴത്തേക്ക് വാഴ വേഗം വീണ് പോകും. നമ്മൾ പിന്നെ ഒന്ന് കുത്തെല്ലാം കൊടുത്തൊന്ന് സെറ്റാക്കി വെക്കണം. എനിക്കിപ്പോൾ അത് മഴ ആയതുകൊണ്ട് ഇറങ്ങാൻ പറ്റിയിട്ടില്ലല്ലോ, അപ്പം അതുകൊണ്ടാണ് അത് ചെയ്യാൻ പറ്റാത്തത്. പിന്നെ എന്താ പപ്പായ ഒക്കെ ശരിയില്ല, എല്ലാമൊരു എന്തൊക്കെയോ മാതിരിയുണ്ട്. എന്താ മുളക്, മുളകൊക്കെ മഴയത്തെല്ലാം ഒരു നാശ, ഒരു പ്രത്യേക ഇതായിപ്പോയി. വിചാരിച്ചാൽ നല്ലോണം മുളകിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വഴുതിന, പച്ച വഴുതിന കേട്ടോ, അത് ഞാൻ വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതായിപ്പോയി, ഇനിയിപ്പം തളിർത്ത് വരുമായിരിക്കും. ഇതാ കറിവേപ്പില നല്ലോണം ഉണ്ട്, കാട് പോലെ വന്നിന്.
വേറെയുണ്ട് ഒരു കറിവേപ്പില തൈ. ഇത് ഞാനധികം കറിക്കെല്ലാം ഇങ്ങനെ എടുക്കാറുണ്ട്. ഇതിൻ്റെ അകത്ത് പൊട്ടിച്ചിട്ട് കറി വെക്കുമ്പോഴെല്ലാം അധികം എടുക്കാറുണ്ട്. നമ്മളെ വീട്ടുമുറ്റത്തുള്ളതാകുമ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും ഉപയോഗിക്കാമല്ലോ. നല്ല സ്മെല്ലാണ് കേട്ടോ ഈ കറിവേപ്പിലക്ക്. ഇത് രാവിലെ വെറും വയറ്റിലില്ലേ കുറച്ച് ഇലകളിങ്ങനെ നമുക്ക് പിഴുതെടുത്തിട്ട് ഇങ്ങനെ ചവച്ച് ഇറക്കുന്നത് നല്ലതാണ് കേട്ടോ. വെറും വയറ്റിൽ കറിവേപ്പില ചവച്ച് കഴിക്കുന്നത് നല്ലതാണ്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില എടുത്ത് ഇങ്ങനെ ചവച്ച് കഴിക്കും കേട്ടോ. ഇത് നമുക്ക് കഴുകുക തന്നെ ചെയ്യണ്ട, അത്രയും നല്ല ഫ്രഷ് കറിവേപ്പില, നമുക്ക് കീടനാശിനികളൊന്നും അടിക്കാതെ എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ ഇതൊക്കെ വാഴ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു വാഴ ഞാൻ അവിടെ നിന്ന് എടുത്തുങ്ങാണ്ട്, ഇത് നേന്ത്രവാഴയാണ്. അപ്പോൾ അതെടുത്തെങ്ങാണ്ട് ഞാൻ ഞാൻ തന്നെ കുഴിച്ചിട്ട്. അപ്പം അത് ഇനിയിപ്പം കാറ്റിനും മഴയൊക്കെ എന്താ അറിയില്ല, പോയി പോകുമെന്ന് അറിയില്ല. എന്നാലും ഇതൊക്കെ ഞാൻ തന്നെ വെച്ചതാണ് കേട്ടോ ഇവിടെ ഉള്ളതെല്ലാം. അവരാരും ഇങ്ങനെ ചെടി മരങ്ങളൊന്നും നോക്കാനും ശ്രദ്ധിക്കാനോ വരലില്ല. അവർക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ ഞാൻ എൻ്റെ പണി കഴിഞ്ഞാൽ ഞാൻ പറമ്പിലും അവിടെ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി നോക്കും. നമ്മൾ കുറച്ച് ബുദ്ധിമുട്ടി കഴിഞ്ഞാലും നമുക്ക് തന്നെ എല്ലാം ഉപയോഗിക്കാമല്ലോ. പിന്നാണെങ്കിൽ നല്ല ഒരു അന്തരീക്ഷമുണ്ട്. നമ്മൾ ഈ ചെടികളടുത്ത് മരത്തിൻ്റെ അടുത്തെല്ലാം ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നല്ലൊരു ഓക്സിജനും നല്ലൊരു വായുവല്ലേ നമുക്ക് ശ്വസിക്കാൻ. ഇതാ ഒരു പപ്പായ, അതിൽ പിന്നെയുണ്ട് ഒത്തിരി കായുണ്ട്, ചെറുതായിട്ട് വരുന്നുണ്ട്. അതിലിഷ്ടം പോലെ നിറച്ചുണ്ടാവലുണ്ട് പപ്പായ. ഇപ്പം എനിക്ക് അങ്ങനെ തന്നെ കിട്ടുന്നില്ല. ഇപ്പോൾ കായ്കളെല്ലാം ചെറുതായി വരുന്നതിൽ അതൊരുപാട് പറിച്ചിട്ടുണ്ട്. അതാ ഒരുപാട് കാട് പോലെ വന്നിട്ടുണ്ട് നിലത്തൊക്കെ. ഇതെല്ലാം ഈ അടുത്തെല്ലാം വൃത്തിയാക്കിയതാണ്. അപ്പോൾ നമ്മൾ ഈ കർക്കിടകത്തിന് മുമ്പ് ഒരു ഒന്ന് രണ്ട് മാസമായിട്ടുള്ളൂ. അപ്പോഴത്തേക്ക് ഇതാ എല്ലാം ചേമ്പ് അതൊക്കെ വേണ്ടാത്തൊക്കെ വെറുതെ മുളക്കുന്നുണ്ട്. എന്താ നമ്മളെ ചകിരി ചിരട്ടേൻ്റെ അകത്തെല്ലാം ആ തൊണ്ടിൻ്റെ അകത്തെല്ലാം വെള്ളം മഴ പെയ്തിട്ട് വെള്ളം നിറഞ്ഞ് നിൽക്കുന്നുണ്ട് എല്ലാത്തിലും. ഞാനെല്ലാം കമഴ്ത്തി വെക്കാറുണ്ട് കേട്ടോ. എല്ലാം നമ്മൾ ആ തൊണ്ടെല്ലാം ഇങ്ങനെ കാണുമ്പോൾ എന്നുവെച്ചാൽ അതിൻ്റെ അകത്തെല്ലാം കൊതുക് മുട്ടയിടുമല്ലോ. സ്ഥലത്താരെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ അതാ ഒരുവിധമെല്ലാം കമഴ്ത്തി വെച്ചതാ. പിന്നെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴൊക്കെ ഇങ്ങനെ മറിഞ്ഞ് നിന്നിട്ട് മഴ പെയ്തിട്ട് വെള്ളം നിറയുന്നത് അതൊക്കെ നമ്മൾ കമഴ്ത്തി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. കൊതുക് കൂടാനുള്ള സാഹചര്യങ്ങളെല്ലാം കുറയും. നമ്മളെപ്പോഴും ഒന്ന് ഇറങ്ങി എല്ലാം നോക്കുന്നത് നല്ലതാണ്.
പിന്നെ ഇതാ എന്തൊക്കെയോ ഇത് ഇതാണ് കേട്ടോ, സാമ്പാർ ചീരല്ലേ, അതാണ്. നല്ല ടേസ്റ്റാണ്. പരിപ്പിലൊക്കെ ഇട്ടിട്ട് നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇത് ഒരുവിധം ചീരകളും എല്ലാം ഉണ്ട് കേട്ടോ. മഴയായിട്ടൊക്കെ കുറേ പോയതാ. എന്നാൽ തുമ്പൊക്കെ ഓണത്തിന് കണക്കാക്കിയിട്ട് തുമ്പൊക്കെ വരുന്നുണ്ട് ഇഷ്ടംപോലെ. ഇത് ഇവിടെ കളകളും മറ്റേ കാടൊന്നും മാത്രമല്ല കേട്ടോ, എന്തൊക്കെയോ അതിൻ്റെ ഉള്ളിലെല്ലാം പലതുണ്ട്. നമ്മളിങ്ങനെ അന്വേഷിച്ചിങ്ങനെ നടക്കുമ്പോൾ പലതും കാണും. ഞാൻ ഓരോ നടത്തത്തിന് ഈ കയ്യിൽ കിട്ടുന്നെല്ലാം പറിച്ചിട്ടാണ് ഞാൻ വരിക. അത് നമുക്കൊരു രസം, ഒരു പണിയെല്ലാം കഴിഞ്ഞൊരു അര മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഇതിൻ്റെ മേലെല്ലാം ഇങ്ങനെ കളിക്കുമ്പോൾ നമ്മൾ വാങ്ങിച്ച് വെച്ചതാണ് ഈ പേരത്തൈ അതൊക്കെ സപ്പോർട്ടാണത് മറ്റേത് ഇതാ അത്. അപ്പോൾ ഇതൊക്കെ ആയി വരുമ്പോൾ നല്ലതാണ്. നിങ്ങളൊന്ന് പോയി ഇടയ്ക്കിടയ്ക്കൊന്ന് പോയി നോക്കും. കുറേയെല്ലാം വെക്കാം, മഴ കഴിഞ്ഞിട്ട് വെക്കാമെന്ന് വിചാരിച്ചതാണ്. ഇതാ ദശപുഷ്പത്തിലെ ഒരു ഇതാണ് കേട്ടോ, ചെറുള. ഇത് മൂത്രാശയ രോഗങ്ങൾക്കെല്ലാം നല്ല, ഇതിൻ്റെ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത്. നമ്മൾ ഈ പത്ത് ഒൻപത് ദശപുഷ്പവും ഒന്ന് നമ്മൾ കറുക മാത്രമേ ബലിതർപ്പണത്തിന് ഉപയോഗിക്കുള്ളൂ. മറ്റേ ഈ ഒൻപത് നമുക്ക് നല്ല ഔഷധം കൂടിയാണ് കേട്ടോ. അത് എല്ലാം ഒന്നിനൊന്ന് നല്ലതാണ്, അത് ഉപയോഗിക്കുക എല്ലാത്തിനും. ഇത്രയേ ഉള്ളൂ നമ്മൾ വീഡിയോ. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റ.